ഹോസ്പിറ്റലുകൾ മനുഷ്യരെ രക്ഷിക്കാനാണോ കൊല്ലാനാണോ? ചികിത്സാ പിഴവ്, അനാസ്ഥ, നീണ്ട് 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 അങ്ങ് കിടക്കുവാണ് നമ്മുടെ ഹോസ്പിറ്റലിന്റെ മഹിമ. ചികിത്സ നിഷേധിച്ച് ശ്വാസം മുട്ടായിട്ട് വന്ന ഒരു വ്യക്തി മരിച്ചു. എന്ത് എക്സ്പ്ലനേഷൻ ആണ് നമ്മുടെ ഹോസ്പിറ്റലുകാർക്ക് തരാനുള്ളത്? ഒരു രോഗി മരിച്ചു കഴിഞ്ഞാൽ ഉടനെ വരും എക്സ്പ്ലനേഷൻ ആയിട്ട്, ഞങ്ങളുടെ കുറ്റമല്ല, അവർക്ക് വേറെ എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടായിരുന്നു, ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തായിരുന്നു. ഇവിടെ എന്ത് തേങ്ങാക്കൊല നിങ്ങൾ പറയും? ശ്വാസമുട്ടായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് വന്ന ഒരു വ്യക്തിയെ ഗേറ്റ് പോലും തുറന്ന് കൊടുക്കാതെ കിടന്ന് ഉറങ്ങിയ ആ മനുഷ്യനെ മരണത്തിലോട്ട് തള്ളിവിട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സിനും നേഴ്സിനും ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വെതറി ഞാൻ അങ്ങ് തരുന്നു. സർക്കാർ ഹോസ്പിറ്റലാണല്ലോ, 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടേഴ്സിനൊന്നും ഇരിക്കാൻ വയ്യ, ഓടണം വീട്ടിലോട്ട്, കൊട്ടിയും പൊട്ടിയും എടുത്തിട്ട് ഓട്ടം. വീട്ടില് വീട്ടുകാരാണല്ലോ ചെലവിന് കൊടുക്കുന്നത്. സർക്കാരിന് ശമ്പളവും മേടിച്ചിട്ട് വീട്ടിൽ പെറ്റ് കിടക്കാനാണെങ്കിൽ നീയൊക്കെ എന്തിനാ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഡോക്ടറാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? ഡോക്ടേഴ്സ് ദൈവതുല്യനാണ്, നേഴ്സ് മാലാഖമാരാണ്. കേട്ടല്ലോ? മാലാഖമാരുടെ പ്രവൃത്തി കാരണവും ഡോക്ടർ ദൈവത്തെ പോലെ കാണുന്ന ആളുടെ പ്രവൃത്തി കാരണവും ശ്വാസം മുട്ടായിട്ട് വന്ന ഒരു വ്യക്തി മരിച്ചു. ആ മനുഷ്യൻ അവിടെ നിന്ന് നിലവിളിച്ച് പറയുന്നുണ്ട്, 2 മക്കളുണ്ട് എനിക്ക്, എന്നെ രക്ഷിക്കണം രക്ഷിക്കണം എന്നുള്ളത്. ഉറക്കമല്ലേ, എങ്ങനെ രക്ഷിക്കാനല്ലേ? ആ ഭർത്താവിന്റെ കൂടെ വന്നൊരു ഭാര്യയുണ്ട്, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം ഭർത്താവ് പ്രാണന് വേണ്ടിട്ട് മുമ്പിൽ കിടന്ന് ഇങ്ങ് പെടയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊരു സഹായത്തിന് വേണ്ടിട്ട് ഓടുക, ഒരാള് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവസാനം ആംബുലൻസിലോട്ട് കയറ്റുന്ന സമയത്ത് ഇവരോട് വന്ന് പറയുന്നുണ്ട്, ഒന്ന് കൂടെ വാ. അപ്പൊ ആൾക്കാർ പറഞ്ഞു, അവിടെയുള്ള നേഴ്സും ഡോക്ടറും പറഞ്ഞതായിരിക്കണം, അവിടെ ഡോക്ടേഴ്സും നേഴ്സും ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ എന്ന് പറയാനാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഹോസ്പിറ്റൽ തുറന്നു വെച്ച് അവിടെ ഇരിക്കുന്നേ? കിടന്നുറങ്ങാനോ? പ്രാഥമികമായിട്ട് ആ മനുഷ്യന്റെ കൊടുക്കേണ്ട ഒരു ചികിത്സയും ഇവർ കൊടുത്തിട്ടില്ല. സ്വിഗ്ഗി ഓടിച്ചിട്ടാണ് അങ്ങനെ ആ കുടുംബം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സ്വിഗ്ഗി ഇനി ആര് നോക്കും? ഈ സർക്കാർ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഈ ഈ ഈ പ്രവൃത്തി ചെയ്ത 2-3 എണ്ണം ഉണ്ടാവല്ലോ, അവിടുത്തെ ഡോക്ടറെ പോലും ചികിത്സ ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ ഭാര്യ പറഞ്ഞത്. പറഞ്ഞു വിടണം നല്ല രീതിയിൽ. ഇനി ഓരോരുത്തരും ചികിത്സിക്കാനോ ട്രീറ്റ് ചെയ്യാനോ പറ്റാത്ത രീതിയിൽ അവിടെ ആ സമയത്തുണ്ടായിരുന്ന ഡോക്ടേഴ്സിനെ ആണെങ്കിലും നേഴ്സിനെ ആണെങ്കിലും പറഞ്ഞു വിടണം. എന്തൊക്കെയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള അഭിപ്രായം? കടത്തി ചികിത്സ, 24 മണിക്കൂർ ഡോക്ടേഴ്സ് സേവനം, ഒലക്കയുടെ മൂട്.
ഇപ്പൊ എല്ലാ അലക്കയുടെ മൂടും ആയല്ലോ. ഇനി ഇതിന് എക്സ്പ്ലനേഷൻ ആയിട്ട് വരട്ടെ. വരുമല്ലോ ഹോസ്പിറ്റലിന്റെ കുറെ ആൾക്കാര്. ഞങ്ങളുടെ കയ്യിൽ ഒരു തെറ്റുമില്ല, തെറ്റ് മൊത്തം ആ രോഗിയുടെയും രോഗിനെ കൊണ്ടുവന്ന ആൾക്കാരുടെയും കയ്യിലാ. ഇവര് പിന്നെ പുണ്യാളന്മാര്. CCTV അടക്കമാണ് ഇപ്പം പുറത്തു വന്നേക്കുന്നത്. ന്യായീകരിച്ചുകൊണ്ട് വരണം, അതൊന്ന് കാണണം. അതിനു വേണ്ടിയിട്ടാ വെയിറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയായിട്ട് വരാം. അപ്പൊ ശരി എന്നാ.